മൂന്ന് വർഷത്തോളമായി മലപ്പുറത്ത് നടന്നുവരുന്ന മദ്യനിരോധന സമരം സത്യഗ്രഹ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെടേണ്ടതെന്ന് കേരള സർവോദയ മണ്ഡലം സംസ്ഥാന president T Balakrishnan.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആഗസ്റ്റ് പതിനാലിന് മലപ്പുറം കലക്ട്രേറ്റിന് മുന്നിൽ ആരംഭിച്ച മദ്യനിരോധന സമരം ത്യാഗം കൊണ്ടും ലക്ഷ്യം കൊണ്ടും സത്യാഗ്രഹ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെടേണ്ടതെന്ന് കേരള സർവോദയ മണ്ഡലം സംസ്ഥാന പ്രസിഡന്റ് ടി ബാലകൃഷ്ണൻ.
സത്യാഗ്രഹ ചരിത്രത്തിൽ, ഗാന്ധിയൻ പ്രവർത്തനങ്ങളുടെ ചരിത്രത്തിൽ കുഞ്ഞികൃഷ്ണ മാസ്റ്ററുടെയും പത്മിനി ടീച്ചറുടെയും പേരുകൾ സുവർണ ലിപികളിൽ എന്ന് പറയുന്നത് ശരിയായിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം സ്വർണത്തിന്റെ വലിയ കൽപ്പിക്കുന്ന കാര്യമായിരുന്നില്ല ഗാന്ധിജിയുടെ മനസ്സിൽ. ചരിത്രത്തിന്റെ താ- താളുകളിൽ വളരെ വ്യക്തമായി എഴുതപ്പെട്ടിരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
തൊള്ളായിരത്തി പതിനൊന്നാമത്തെ ദിവസത്തെ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചെറിയ പന്തലെങ്കിലും വലിയ സന്ദേശം നൽകുന്ന സമരമാണിതെന്നും ഇയ്യച്ചേരി മാഷയെയും പത്മിനി ടീച്ചറെയും പോലെയുള്ള പോരാളികളെയാണ് ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നതെന്നും Peace Foundation vice president doctor S Radha പറഞ്ഞു. പത്ത് വർഷം മുമ്പ് ഇരുപത്തൊമ്പത് ബാർ ഉണ്ടായിരുന്നത് തൊള്ളായിരത്തിലേറെ ആക്കിയവരാണ് നാട് ഭരിക്കുന്നവരെന്നും കേരളത്തിലെ കുടുംബങ്ങളെ മുഴുവൻ ദുരിതത്തിലാക്കിയവരാണവരെന്നും Gandhi Peace Foundation secretary U Ramachandran പറഞ്ഞു. ആമിന സലാം പട്ടർക്കടവ്, ഉമ്മർ മഞ്ചേരി, ഇയ്യച്ചേരി പത്മിനി എന്നിവർ പ്രസംഗിച്ചു. സിന്ധു രാമചന്ദ്രൻ, കുഞ്ഞു മുഹമ്മദ് ചോനാരി, ധർമ്മൻ ഇ പി എന്നിവർ സത്യാഗ്രഹത്തിൽ പങ്കുകൊണ്ടു. Shaheeda Nasreen, S S News, Malappuram.
Jaya Hey Bharat Bhagya Vidhata. Punjab Sindh Gujarat Maratha Dravida Utkal Banga Vindhya Himachal Yamuna Ganga Uchchal ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ.